സോക്കോൾ ഫാൻസ് എന്ന് പറഞ്ഞ പിള്ളേർക്ക് ഇഷ്ടം ഞങ്ങളുടെ മൊമെന്റ്സ് കാണാനും അത് റീക്രിയേറ്റ് ചെയ്യുന്ന കാണാനും കഴിയണം അത് ഞങ്ങടെ പേഴ്സണലി ഞങ്ങടെ പറഞ്ഞിട്ടില്ല അപ്പം പലർക്കും പല രീതിയിൽ പറയാം സോ അവര് പേഴ്സണലിഷ്ടപ്പെടുന്ന ഞങ്ങളുടെ മോമെന്റ്സ് ആ ബിഗ് ബോസിൽ മൊമെന്റ്സ് അവർക്കാൻ ഇഷ്ടപ്പെട്ട ആൾക്കാർ അത് പിള്ളേരെ മാത്രമല്ല ഏജ് ഇല്ല കുറെ അപ്പൊ അച്ഛന്മാർ അമ്മമാർ കൊറേ പേര് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് സോ അവർക്ക് ആ മൊമെന്റ്സ് ഇപ്പം ബിഗ് ബോസ് ഇല്ലാത്തതുകൊണ്ട് എഗെയിൻ ലൈവ് റെക്കോർഡ് ചെയ്തു മേയ്ക്ക് കേട്ടിട്ടുണ്ട് സോ അങ്ങനത്തെ ഒരു മൊമെന്റ്സ് അവർക്ക് മിസ്സ് ചെയ്യുന്നുണ്ട്

ആ ആ ഒരു ഒരു സ്ക്രിപ്റ്റിൽ ചെയ്യാൻ ഗിഫ്റ്റ് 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 എന്ന് എന്ന് പറയാൻ പറയാൻ പറ്റില്ല ഞങ്ങൾ എനിക്ക് ഫീൽ ചെയ്യുന്നു ഇതൊരു അവർ മീൻസ് ഞങ്ങൾക്ക് ഒരു അനുഗ്രഹമായിട്ടാണ് ഫീൽ ചെയ്തിരിക്കുന്നത് ഇപ്പം അർജുൻ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട് അതിൽ ഞാൻ തീർച്ചയായിട്ടും അക്സെപ്റ്റ് ചെയ്യുന്നു ആ കാര്യം ഈ ബിഗ് ബോസിനകത്ത് ഇവരുടെ ഒരു ചിരി കളി ആണ് അപ്പൊ ആ ഒരു സംഭവം ബിഗ് ബോസ് നിന്ന് കഴിഞ്ഞപ്പോൾ പല ആൾക്കാരും അത് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പൊ ഇവരുടെ ഫാൻസ് അത് ഇങ്ങനത്തെ ഇന്റർവ്യൂ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രസ്മീറ്റ് അതിൽ കൂടെയാണ് അവര് റീകളക്ട് ചെയ്യുന്നത് അവരത് യുണോ ആഘോഷിക്കുന്നത് സോ ആ അതിനാണ് അവര് കൂടുതൽ ഡിമാൻഡ് ചെയ്തത് നോട്ട് ഫോർ നോ ഇവരുടെ പേഴ്സണൽ അതിനകത്ത് ആക്ച്വലി എല്ലാരും മെമ്പർ ആണ് എന്റെ കാര്യം ചോദിച്ചാൽ എനിക്ക് അവിടുത്തെ അറിയില്ല എന്റെ കാര്യം ചോദിച്ചാൽ ഞാനകത്ത് സൈലന്റ് ആണ് ഓൾറെഡി ഭയങ്കര ആക്റ്റീവ് പേഴ്സൺ അല്ല അതിനാണ് ജോയിട്ട് എനിക്ക് ഐഡിയ